നമസ്കാരം. 2020-ൽ ഡൽഹിയിൽ നടന്ന കലാപം അത് ഇന്ത്യ മുഴുവൻ വ്യാപിപ്പിച്ച് രാജ്യത്ത് വലിയൊരു ആഭ്യന്തര ലഹളയുണ്ടാക്കാനായിരുന്നു ജിഹാദികളും കോൺഗ്രസുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഒക്കെ പദ്ധതിയിട്ടത് എന്നുള്ള കാര്യം നമുക്കെല്ലാം വ്യക്തമായി കഴിഞ്ഞു. രാജ്യത്തെ തകർക്കുക എന്നതാണല്ലോ ഈ രാജ്യദ്രോഹികളുടെ ഉദ്ദേശം തന്നെ, അവരുടെ ലക്ഷ്യം തന്നെ അതാണ്. പക്ഷേ ഇന്ത്യ ഭരിക്കുന്നത് ആൺകുട്ടികളായതുകൊണ്ട് അതൊന്നും നടന്നില്ല. നരേന്ദ്രമോദിയും അമിത്ഷായും തന്നെ ആയിരുന്നു അന്നും മോളിൽ നിന്നിരുന്നത്. ഈ വിഷയത്തിൽ പ്രശസ്ത മാധ്യമ പ്രവർത്തകനും റിപ്പബ്ലിക് TV editor in ചീഫും സിഇഒയുമായ arnab goswami അദ്ദേഹം ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതികരണമാണ് അർണബ് നടത്തിയിരിക്കുന്നത്. കാരണം കാലങ്ങളായി ഇന്ത്യൻ മാധ്യമരംഗത്ത് നിൽക്കുന്ന വ്യക്തിയാണ്. ഇന്ത്യയിലെ രാഷ്ട്രീയ, സാമൂഹ്യ, രാജ്യദ്രോഹ പുഴുക്കുത്തുകളെയൊക്കെ തുറന്നു കാണിക്കുന്ന വ്യക്തി കൂടിയാണ് arnab goswami. ഞങ്ങളുടെ editor in chief Rajesh Pillai Arnab ഗോസ്വാമിജിയുടെ ചർച്ചകളിലൊക്കെ തന്നെ, അവർ ലൈവ് ചർച്ചകളിലും ഡിബേറ്റുകളിലും ഒക്കെ തന്നെ പങ്കെടുക്കാറുമുണ്ട്. പ്രേക്ഷകർ കണ്ടു കാണും. 2020-ൽ പൗരത്വ വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി JNU ക്യാമ്പസിലും മറ്റ് ക്യാമ്പസുകളിലും ഡൽഹിയിലെ പരിസര പ്രദേശങ്ങളിലും നിന്ന് പൊട്ടിപ്പുറപ്പെട്ട ഡൽഹി നഗരത്തിൽ വലിയ കലാപമായി മാറുകയും ചെയ്ത പ്രക്ഷോഭം മോദി സർക്കാരിനെ താഴെയിറക്കാനും അതുവഴി അതിനിടയിലൂടെ മോദിയെയും അമിത്ഷായും വധിക്കാനും ഒക്കെയുള്ള പ്രക്ഷോഭമായിരുന്നു എന്നുള്ള സൂചനയാണ് Republic TV editor Arnab Goswami ഇപ്പോൾ നൽകുന്നത്. ഡൽഹി പോലീസ് തയ്യാറാക്കിയ 1000-ലധികം പേജുള്ള റിപ്പോർട്ടിനെ ഉദ്ധരിച്ചാണ് അർണബ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഇപ്പോൾ ഈ കേസിൽ UAPA ചുമത്തി 5 വർഷമായി ജയിലിൽ അടയ്ക്കപ്പെട്ട കുറ്റവാളികൾക്ക് ജാമ്യം നൽകാൻ ആവശ്യപ്പെട്ടുള്ള കേസ് സുപ്രീം കോടതി പരിഗണിച്ചു വരികയാണ്. 53 പേരുടെ മരണത്തിൽ കലാശിച്ച ആ കലാപത്തിന് നേതൃത്വം നൽകിയ JNU ക്യാമ്പസിലെ ഇടത് വിദ്യാർത്ഥി നേതാക്കളായ, ഇടത് വിദ്യാർത്ഥി എന്ന് പറയാൻ പറ്റില്ല, ഇടത് ജിഹാദി വിദ്യാർത്ഥി നേതാക്കളായ ഉമർ ഖാലിദ്, അതുപോലെ ഷെർജിൽ ഇമാം, ഗുൽഫിഷ ഫാത്തിമ എന്നിവരെയും മീരാൻ ഹൈദർ, ഫിഫ ഉർ റഹ്മാൻ, മുഹമ്മദ് സലീം ഖാൻ എന്നിവരെയും UAPA ചുമത്തി ജയിലിലിട്ടിരിക്കുകയാണ്. വിചാരണ കൂടാതെ ഇവരെ 5 വർഷം ജയിലിൽ അടച്ചത് വലിയ കുറ്റമായി ചൂണ്ടിക്കാട്ടി കപിൽ സിബൽ, അഭിഷേക് മനു സിംഗ്വി എന്നിവരുടെ നേതൃത്വത്തിൽ വൻ അഭിഭാഷക സംഘം ഇവരുടെ ജാമ്യത്തിനായി സുപ്രീം കോടതിയിൽ വാദിച്ചു വരികയാണ്. കപിൽ സിബൽ മുൻ കോൺഗ്രസുകാരനാണ്, അഭിഷേക് മനു സിംഗ്വി ഇപ്പോഴും കോൺഗ്രസുകാരനാണ്. അപ്പം കോൺഗ്രസുകാരുടെ വക്കീലാകട്ടെ എന്തുമാകട്ടെ, കോൺഗ്രസുകാരന്റെ ആ ഒരു രാജ്യദ്രോഹ മനസ്സ് എത്രത്തോളം ഉണ്ട്, രാജ്യത്തെ ഒറ്റുകൊടുക്കാനുള്ള മനസ്സ് എത്രത്തോളം ഉണ്ട് എന്ന് വെറുതെ ഇതിന്റെ കൂടെ ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ ഈ കലാപം മോദി സർക്കാരിനെ അട്ടിമറിക്കാനുള്ള വലിയ ഗൂഢാലോചനയാണ് അവിടെ നടന്നത്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള നീക്കമായിരുന്നു എന്നുള്ള കണ്ടെത്തലാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിനെ ഉദ്ധരിച്ചാണ് arnab goswami ഇങ്ങനെ പറഞ്ഞത്. ഈ വിദ്യാർത്ഥികളുടെ ഗൂഢാലോചനയുടെ ഫലമായി വടക്ക് കിഴക്കൻ ഡൽഹിയിലെ സിലംപൂർ, ജാഫർബാദ്, ബാബർപൂർ എന്നിവിടങ്ങളിൽ കലാപം പൊട്ടിപ്പുറപ്പെടുകയായിരുന്നു. 2020 ഫെബ്രുവരി 23-ന് പൊട്ടിപ്പുറപ്പെട്ട കലാപം ഒരാഴ്ചയോളം നീണ്ടുനിന്നു. സ്വാഭാവികമായി പൊട്ടിപ്പുറപ്പെട്ട യുവാക്കളുടെ കലാപം എന്ന് വരുത്തി തീർക്കാനായിരുന്നു ശ്രമം. എങ്കിലും കൃത്യമായ ആസൂത്രണത്തോടെ നടക്കപ്പെട്ട ഭരണമാറ്റം, അതുപോലെ മോദിയെയും അമിത്ഷായെയും തകർക്കൽ എന്നിവ ലക്ഷ്യമാക്കിയുള്ള കൊടും കലാപമായിരുന്നു ഇവർ ആസൂത്രണം ചെയ്തത്. ആൾക്കൂട്ട കൊലപാതകങ്ങൾ നടന്നു, കടകൾ കത്തിച്ചു, നിരവധി പേർ കൊല്ലപ്പെട്ടു. നരേന്ദ്രമോദി സർക്കാരിന് ക്രമസമാധാനം പാലിക്കാൻ കഴിയുന്നില്ലെന്നും മുസ്ലിങ്ങൾ സുരക്ഷിതരല്ല എന്നും വരുത്തുകയായിരുന്നു ലക്ഷ്യം. വടക്ക് കിഴക്കൻ ഡൽഹിയിലെ പല സ്ഥലങ്ങളിലും ഉയരം കൂടിയ കെട്ടിടത്തിന് മുകളിൽ പെട്രോൾ ബോംബുകൾ സൂക്ഷിച്ച ഇവർ ഇടവേളകളിൽ ഇത് താഴേക്ക് എറിഞ്ഞ് കൃത്രിമമായി തീപിടുത്തം സൃഷ്ടിക്കുന്നതിന്റെ വീഡിയോകളും ഡൽഹി പോലീസിന്റെ പക്കൽ ഉണ്ട് എന്നാണ് arnab goswami വ്യക്തമാക്കുന്നത്. പെട്രോൾ ബോംബുകളും ആസിഡ് ബോംബുകളും മാത്രമല്ല, വളരെ വലിയ ആയുധങ്ങളും പലരും സൂക്ഷിച്ചിരുന്നു. രഹസ്യവിവരങ്ങൾ തേടിപ്പോയ ഉദ്യോഗസ്ഥർ അന്ന് കൊല്ലപ്പെടുകയും ചെയ്തതായി പറയുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന ഡൊണാൾഡ് ട്രംപ് ഇന്ത്യ സന്ദർശിക്കുന്ന ദിവസങ്ങളിലാണ്, അന്നും ട്രംപ് തന്നെയാണ് പ്രസിഡന്റ്. ഈ കലാപം അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വാർത്തയാകുമെന്നും മോദി സർക്കാർ തകർന്നു വീഴുമെന്നുമൊക്കെ ഇവർ പ്രതീക്ഷിച്ചിരുന്നു. ഡൽഹിയിലെ മിക്ക ക്യാമ്പസുകളിലും കലാപം നടന്നു. അതുപോലെ ബംഗാൾ, മഹാരാഷ്ട്ര, വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ എന്നിവിടങ്ങളിലും പ്രക്ഷോഭങ്ങൾ അരങ്ങേറി. എന്തായാലും ഈ ഒരു വലിയ പ്രക്ഷോഭത്തിന്റെ, അതായത് വലിയൊരു പ്രക്ഷോഭം ഉണ്ടാക്കാൻ ശ്രമിച്ചതിന്റെ ഒക്കെ തന്നെ കൃത്യമായ റിപ്പോർട്ടാണ് ഇപ്പോൾ ഡൽഹി പോലീസ് തയ്യാറാക്കിയിരിക്കുന്നത്. അതേക്കുറിച്ചാണ് arnab goswami ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ഇത് വലിയൊരു ഇപ്പം നമ്മുടെ ഈ അടുത്ത കാലങ്ങളിൽ നടന്ന, ഇന്ത്യയിൽ പലയിടത്തും നടന്ന ഈ I love Muhammad പ്രക്ഷോഭം, അതുപോലെയുള്ള നിരവധി പ്രക്ഷോഭങ്ങളും കേരളത്തിൽ പലയിടത്തും നടന്ന ഈ ഫലസ്തീൻ അനുകൂല റാലികളും ഒക്കെ തന്നെ ഇതൊക്കെ അക്രമാസക്തമാക്കാനും അതുപോലെ ഒരു വലിയ കലാപമാക്കി മാറ്റുവാനും ഒക്കെ തന്നെ ശ്രമങ്ങൾ നടന്നു എന്നുള്ള IB റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. അതായത് ആഭ്യന്തര പ്രശ്നമുണ്ടാക്കി ബംഗ്ലാദേശിനെ പോലെയും പാകിസ്ഥാനെ പോലെയും അതുപോലെ നേപ്പാളിനെ പോലെയും ഒക്കെ തന്നെ ഇന്ത്യയെ തകർക്കാനുള്ള ഗൂഢ പദ്ധതിയാണ് അന്നും നടന്നത്, ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യ ഭരിക്കുന്നത് ശൗര്യവും ധൈര്യവും ഒക്കെയുള്ള ആൺകുട്ടികളായതുകൊണ്ട് ഇവന്റെ ഒന്നും ഒരു വേലയും നടന്നില്ല. എല്ലാത്തിനും പിടിച്ച് തട്ടി അകത്തിട്ടു, ബാക്കിയുള്ളവന്മാരെല്ലാം വെടിവെച്ച് കൊന്നു, ഓടിച്ചിട്ട് പിടിച്ച് അകത്തിട്ട് 5 വർഷമായിട്ട് പലരും ഇതിനകത്താണ്. അതിൽ പ്രധാനപ്പെട്ട ആളുകളുടെ പേരുകളാണ് ഞാൻ വായിച്ചത്. എന്തൊക്കെയായാലും ശരി, വലിയ ഒരു രാജ്യം കത്തിക്കാനുള്ള കലാപത്തിന്റെ ഒപ്പം മോദി സർക്കാരിനെയും അമിത്ഷായെയും തകർക്കാനുള്ള പദ്ധതിയുടെ തുടക്കമായിരുന്നു 2020 നടന്ന NRC CAA വിരുദ്ധ പ്രക്ഷോഭം എന്ന കാര്യം ഒരിക്കൽ കൂടി ഉറപ്പാവുകയാണ്.